കാലത്തിന്റെ മാറ്റങ്ങളെ ഉൾക്കൊള്ളാൻ കഴിയുക എന്നതാണ് ഏത് ഫീൽഡിൽ നമുക്ക് പിടിച്ചു നിൽക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാമത്തെ കാര്യമെന്ന് പറഞ്ഞാൽ കാലത്തിന്റെ മാറ്റങ്ങളെ ഉൾക്കൊള്ളാൻ കഴിയുക എന്നതാണ്. ഇപ്പൊ നമ്മളൊരു അധ്യാപകനാണ്. അധ്യാപകനാണെങ്കിൽ ഒരു അധ്യാപകനായ ഒരാളെ സംബന്ധിച്ചിടത്തോളം കാലത്തിന്റെ മാറ്റം അയാൾക്ക് ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല എങ്കിൽ ഒരിക്കലും ആ ഫീൽഡിൽ ഒരിക്കലും ആ അധ്യാപകന് പിടിച്ചിരിക്കാൻ കഴിയില്ല. കാരണം ഇന്ന് കുട്ടികൾ അവരുടെ അസൈൻമെന്റ് ചെയ്യാനും പ്രൊജക്ട് ചെയ്യാനൊക്കെ ചാറ്റ് ജി പി ടി ഉപയോഗിക്കുന്ന കാലമാണ്. ഒരു അധ്യാപകൻ ചാറ്റ് ജി പി ടിയെ കുറിച്ച് അറിയാത്തൊരു അധ്യാപകനാണ് ക്ലാസ് എടുക്കുന്നത് എങ്കിൽ കുട്ടികൾ ഈ അധ്യാപകനേക്കാൾ അറിവുള്ള ആളുകളായി മാറുന്ന ഒരു കാലത്തേക്കാണ് കാലം മാറുന്നത്. പിടിച്ചു നിൽക്കണമെങ്കിൽ അവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന അപ്ഡേഷൻ എന്താണോ ആ അപ്ഡേഷനെ കുറിച്ച് നമുക്ക് കൃത്യമായ ബോധമുണ്ടാവണം. നമ്മൾ ജോലി ചെയ്യുന്ന മേഖല ഏതാണെങ്കിലും ആ മേഖലയിൽ കാലത്തിന്റെ മാറ്റങ്ങളെ ഉൾക്കൊള്ളാൻ നമുക്ക് കഴിയില്ല എങ്കിൽ ഒരിക്കലും നമുക്ക് ഈ മേഖലയിൽ പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്നതാണ്. ആ മാറ്റങ്ങളെ ഉൾക്കൊള്ളാനായി, അതല്ലെങ്കിൽ ആ മാറ്റം നിങ്ങളുടെ സ്ഥാപനത്തിൽ കൊണ്ടുവരാൻ വേണ്ടി നിങ്ങൾ നിർബന്ധമായും ശ്രമിക്കണം. ഒന്നാമത്തെ കാര്യം അതാണ്. നമ്മളറിയില്ല നമ്മൾ എങ്ങനെയാണ് പിന്നോട്ട് പോയതെന്ന് അറിയില്ല. നമ്മൾ വളരെ നല്ല സർവീസ് ഒക്കെ ചെയ്യുന്നുണ്ടാകും, എന്നാൽ നമ്മുടെ പഴയ കസ്റ്റമർ ഒന്നും നമ്മളിലേക്ക് ഇങ്ങനെ വരാതിരിക്കുന്നത് നമ്മൾ കുറേ കഴിഞ്ഞിട്ടാണ് അറിയുക. അങ്ങനെ കുറെ കഴിഞ്ഞിട്ട് അറിയുമ്പോഴാണ് നമ്മൾ അറിയുക നമ്മുടെ ചുറ്റുഭാഗത്തുള്ള പല പ്രിന്റിംഗ് പ്രസ്സുകളും അതല്ലെങ്കിൽ പല സ്ഥാപനങ്ങളും കാലത്തിനനുസരിച്ചുള്ള പുതിയ മാറ്റങ്ങൾ അവർ ഉൾക്കൊള്ളാൻ തയ്യാറായി എന്നതുകൊണ്ട് പുതിയ തലമുറ ആ സ്ഥാപനങ്ങളിലേക്ക് പോകുന്നു എന്നതാണ് യാഥാർത്ഥ്യം. ഒരു ബിസിനസ്സിൽ നിങ്ങൾക്ക് അനിവാര്യമായ എട്ടു കാര്യങ്ങളാണ് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. നിങ്ങളുടെ ബിസിനസ്സിൽ നിങ്ങൾക്ക് അനിവാര്യമായ എട്ടു കാര്യങ്ങൾ ഒരുപക്ഷെ നിങ്ങൾ എപ്പോഴെങ്കിലും കേട്ടു മറഞ്ഞതാവാം, അതല്ലെങ്കിൽ നിങ്ങൾ എപ്പോഴെങ്കിലും കേൾക്കാൻ ആഗ്രഹിച്ചതാവാം. കുഞ്ഞു കഥകളിലൂടെയും മറ്റും നിങ്ങൾക്ക് പറഞ്ഞു തരാൻ ആഗ്രഹിക്കുന്ന എട്ടു കാര്യങ്ങൾ നിങ്ങളുടെ ബിസിനസ്സിൽ നിങ്ങൾ ഇംപ്ലിമെന്റ് ചെയ്യാൻ ശ്രമിച്ചാൽ തീർച്ചയായും നിങ്ങളുടെ ബിസിനസ്സിൽ നിങ്ങൾക്ക് നല്ലൊരു മാറ്റം കൊണ്ടുവരാൻ, അതല്ലെങ്കിൽ നല്ലൊരു വളർച്ച കൊണ്ടുവരാൻ കഴിയും. ഒന്നാമത്തെ ഞാൻ പറഞ്ഞു, ഇൻവെസ്റ്റ് ഇൻ ടെക്നോളജി.